ഹായ്, നമസ്കാരം ഇക്ക.
നമസ്കാരം.
AbhilashAttayam. അപ്പോൾ ഞാൻ നിൽക്കുന്ന പുളിയൻ ബേക്കറിയിലാണ് ഇക്ക. അപ്പോൾ ഇവിടെ ഈ പുതിയ ഷോപ്പിലേക്ക് മാറിയപ്പോൾ ഒരുപാട് സൗകര്യങ്ങളായില്ലേ പഴയ?
ആ, കുറച്ചുകൂടെ സൗകര്യമായി. കുറച്ച് പാർക്കിംഗ് സൗകര്യമൊക്കെ കൂടി.
ആ
വരുന്നവർക്കും ആളുകൾക്കും കുറേ സൗകര്യമായി. വണ്ടിയൊക്കെ കൊണ്ട് നിർത്താനും വരാനൊക്കെ സൗകര്യമായി.
അത് ശരി. പഴയ കട എന്ന് പറയുമ്പോൾ വെച്ചാൽ അത്ര ഇതില്ലായിരുന്നു, സൗകര്യമില്ലായിരുന്നു.
ആ, പാർക്കിംഗ് ഇല്ലായിരുന്നു. കടയ്ക്ക് സൗകര്യം, പാർക്കിംഗ് കുറവാണ്.
ആ, അത് തന്നെ. ആ, അത് തന്നെയല്ലേ.
അതൊരു വലിയ പോരായ്മയായിരുന്നു.
ആ, തന്നെ നമ്മുടെ ഇക്കായ്ക്ക് ഇവിടെ സ്ഥിരം തന്നെ. നമസ്കാരം ഇക്ക.
ആ, നമസ്കാരം.
ഇവിടെയാണല്ലോ വരാറ്, നമ്മുടെ പുളിയനിലാണല്ലേ.
ആ, പുളിയലിലാണ് നമ്മുടെ സ്ഥിരം.
പക്ഷെ അവിടെ അവിടത്തെ അവിടത്തെക്കാളും അവിടത്തെക്കാളും നമുക്ക് കുറെ സൗകര്യങ്ങളായി സൗകര്യമായി.
വർഷങ്ങളായിട്ടുള്ള കസ്റ്റമറാണ്. നല്ല സൗകര്യമാണ്. സാധനങ്ങളുമായി എല്ലാം നിറഞ്ഞു.
അത് തന്നെ, തന്നെ പാർക്കിങ്.
യാത്രക്കാർക്ക് വണ്ടി നിർത്താനും എല്ലാത്തിനും വാങ്ങിക്കൊണ്ട് പോകാനും പുളിയൻ ബേക്കറി തന്നെ വരണം.
അപ്പൊ നല്ലൊരു ചായ കുടിക്കണമെങ്കിൽ പുളിയൻ ബേക്കറിയിൽ തന്നെ വരണം അല്ലേ? അത് തന്നെ. ഇക്കാ, ഇപ്പൊ ജ്യൂസ് പല ഐറ്റംസ് ജ്യൂസ് ഉണ്ടല്ലേ, ഒന്ന് പറയാമോ?
ഉണ്ട്, കുറേ വെറൈറ്റി ജ്യൂസുകളൊക്കെ. നമ്മൾ ഷേക്കുകൾ ഐറ്റംസ് എല്ലാം, പിന്നെ എല്ലാ ഷേക്കുകളും ഉണ്ട്.
ഷേക്ക് അല്ലേ, പലതരം ഷേക്ക് ഉണ്ടല്ലേ? ആ, ജ്യൂസ്, പിന്നെ ചെറുകടികൾ, ചായ അല്ലേ, എല്ലാം ഒരു കുടക്കീഴിൽ തന്നെയാണ്, കുടക്കീഴിലാണ്.
പിന്നെ നാരങ്ങ വെള്ളം, സാധാരണ ജ്യൂസ്, ഒരു പത്ത് എല്ലാം കൂടി ഇവിടെ കീഴിലാണ്.
എന്തായാലും പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്നൊരു അല്ലേ ഒരു കാര്യമായി മാറി.
ഞാൻ സൗകര്യമായി. കട വരുന്നവർക്ക് കസ്റ്റമേഴ്സും കൂടെ സൗകര്യമായി.
അത് തന്നെ തന്നെ അത് തന്നെ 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 അത് തന്നെ തന്നെ.
അവിടെ കുറച്ച് പാർക്കിംഗ് ഇല്ലായിരുന്നു.
കാരണം ശ്രദ്ധ കിട്ടും, പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്ന സംഭവം ഉണ്ടല്ലേ. നല്ല സർവീസ് കാര്യങ്ങൾ. ഇവിടെ എത്ര മണി വരെയാണ് പ്രവർത്തനം?
നമ്മൾ പന്ത്രണ്ട് മണി വരെ ഉണ്ട് രാത്രി.
ആണോ?
ആ ആ പന്ത്രണ്ട് മണി വരെ,
അത് ചിലർക്ക് അറിയില്ല കേട്ടോ. അപ്പൊ പന്ത്രണ്ട് മണി വരെ നമ്മുടെ കീച്ചേരിപ്പള്ളിയിൽ ഇപ്പൊ ഒരു ബേക്കറി പെട്ടെന്ന് എന്തെങ്കിലും ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് വാങ്ങണമെങ്കിൽ പന്ത്രണ്ട് മണി വരെ ഉണ്ട് അല്ലേ?
പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെ സർവീസ് ഉണ്ട്.
തുറക്കണ എത്ര മണിക്കാ?
പിന്നെ ആറ് മണിക്ക്
ആറ് മണിക്കല്ലേ? ആറ് മണിക്ക് തൊട്ട് പന്ത്രണ്ട് മണി വരെ അല്ലേ?
പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ഓ, ആ ശരി. ആറ് ആറ് ടു പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട്
അത് നല്ലൊരു കാര്യം. കാരണം വെച്ചാൽ ഒരു പത്ത് അല്ലെങ്കിൽ ഒമ്പതര ടൈമിലെല്ലാം ബേക്കറി അടയ്ക്കും.
ആ കടകളൊക്കെ പിന്നെ അത്യാവശ്യ സാധനങ്ങൾ പാലോ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഓടി വന്നാൽ സാധനം കിട്ടും.
അപ്പൊ നമുക്കൊരു ബേക്കറി എന്ന് പറയുമ്പോൾ പെട്ടെന്നേ സത്യം പറഞ്ഞാൽ കീച്ചേരിപ്പടി ടൗണൊക്കെ ഒന്ന് വികസിച്ച് വരും അല്ലേ? കാരണം റോഡ് വികസനമൊക്കെ വന്നു കഴിയുമ്പോഴേ വേറെ ലെവലായി വരും.
ഒരുപാട് വികസനം വരും.
എന്തായാലും ഇപ്പൊ എത്ര വർഷമായി നമ്മുടെ പുളിയൻ ബേക്കറി തുടങ്ങിയിട്ടൊക്കെ?
ആ, മുപ്പത്തഞ്ചോ.
മുപ്പത്തഞ്ച് വർഷം. നമ്മുടെ ആദ്യ കട അവിടെ പള്ളിയുടെ ചേർന്ന്.
ആ, അവിടെ തുടങ്ങി, തൊണ്ണൂറ് തുടങ്ങിയതാണ്.
ഓ ശരി. ഇതാരാ തുടങ്ങിയാരാണ്?
ഞാനും ജ്യേഷ്ഠനോട് കൂടി തന്നെ തുടങ്ങിയത്.
ആ ശരി ശരി ശരി, തുടങ്ങിയല്ലേ.
തന്നെയാണ് അന്ന് വരുന്നവരെ ഞങ്ങൾ തന്നെ.
അത് തന്നെ അത് തന്നെ തന്നെ. അല്ല, ഞാൻ അനിയനൊക്കെ, അനിയൻ വേറെ സ്ഥാപനം ഉണ്ടല്ലോ, ഡ്രസ്സിൻ്റെ എന്തോ അവരുണ്ടല്ലോ.
ആ, അവരുണ്ട്. ആ, അവരുണ്ട് അവിടെ.
അനിയൻ ഇടയ്ക്ക് വരും അല്ലേ?
അവരാ.
എന്തായാലും പേര് കേട്ട നമ്മുടെ മൂവാറ്റിലെ പേര് കേട്ടൊരു സ്ഥാപനമാണ് പുളിയൻ ബേക്കറി. അപ്പോൾ എല്ലാവരും വരിക, നല്ല ചായ കുടിക്കണേ പുളിയൻ ബേക്കറിയിൽ വരാം. അവരെല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ.